ayodhya യിലെ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് കോൺഗ്രസ് പങ്കെടുക്കുന്നതിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് സമസ്ത രംഗത്ത് വന്നിട്ടുള്ളത്. അവരുടെ മുഖപത്രത്തിൽ വന്നിട്ടുള്ളതാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. കോൺഗ്രസ് നിലപാട് മാറ്റിയില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ബി ജെ പി ഭരിക്കുമെന്ന് സമസ്ത. നമ്മൾ ഈ ഒരു വിഷയം തന്നെ മുൻനിർത്തിക്കൊണ്ട് ചോദിക്കുകയാണ്. വളരെ ലളിതമായിട്ടാണ് ചോദിക്കാനുള്ളതും. ഞാൻ കളിയാക്കുകയാണോ അല്ലെങ്കിൽ വിമർശിക്കുകയാണോ എന്നൊന്നും കരുതരുത്. ഈ പറഞ്ഞതിനെ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. കോൺഗ്രസ് ayodhya യിലെ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ബി ജെ പി ജയിക്കുമെന്നാണ് സമസ്ത പറയുന്നത്. അപ്പൊ സമസ്ത ആഹ്വാനം ചെയ്യാൻ പോകുന്നത് സകല മുസ്ലിങ്ങളോടും രണ്ടായിരത്തി ഇരുപത്തിനാലില് ബി ജെ പിക്ക് വോട്ട് ചെയ്യാനാണോ? ayodhya യിലേക്ക് കോൺഗ്രസ് പങ്കെടുത്തു, അതുകൊണ്ട് സകല ആളുകൾക്കും ബി ജെ പിക്ക് വോട്ട് ചെയ്യൂ എന്നാണോ ഈ സമസ്ത ഉദ്ദേശിച്ചിട്ടുള്ളത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. കോൺഗ്രസ് ayodhya യിൽ പങ്കെടുത്താലും പങ്കെടുത്തില്ലെങ്കിലും ജയിക്കാൻ പോകുന്നത് ആരാണ് എന്നുള്ളതൊക്കെ രാജ്യത്തുള്ള സുബോധമുള്ളവരൊക്കെ തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി പങ്കെടുക്കുകയാണെങ്കിലാണ് ഒരു സാധ്യത എന്തെങ്കിലും ഉള്ളത്. യാതൊരു തരത്തിലും പങ്കെടുത്തിട്ടില്ലെങ്കിൽ ബി ജെ പി തന്നെയാണ് ജയിക്കുക, അതിന് സമസ്തയും വോട്ട് ചെയ്യുമെന്നാണല്ലോ ഈ പറഞ്ഞത്. നമ്മളതല്ലേ മനസ്സിലാക്കേണ്ടത്. മറ്റൊന്ന് കോൺഗ്രസ് നേതാക്കന്മാരോട് പറയാനുള്ളത്, കോൺഗ്രസ് ഒക്കെ സമസ്തയോട് എന്താ പറയേണ്ടത്? കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ഒരു നേതാവ് ശക്തമായ ഭാഷയിൽ സമസ്തയോട് പറയണം, നിങ്ങൾ ജനാധിപത്യ രാജ്യമായിട്ടുള്ള നമ്മുടെ രാജ്യത്ത് രാജ്യത്തിൻ്റെ നിയമത്തിനനുസരിച്ച് ഉള്ളിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ മതത്തിൻ്റെ വിശ്വാസങ്ങൾക്കനുസരിച്ച് അതുമായി ബന്ധപ്പെട്ടുള്ള സകല കാര്യങ്ങളും ചെയ്താൽ മതി. മതേതരമായിട്ട് നിലനിൽക്കുന്ന ഒരു പാർട്ടിയുടെ കാര്യങ്ങളിൽ നിങ്ങൾ ആരും തന്നെ ഇടപെടേണ്ടതില്ല എന്ന് ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് സമസ്തയോട് ആർജവത്തോടു കൂടി പറയുന്നില്ലെങ്കിൽ ഒരിക്കലും കോൺഗ്രസ് ഒന്നും രക്ഷപ്പെടാൻ പോവുന്നില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. സമസ്ത ഈ രാജ്യത്തെ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്ന് മതങ്ങളുടെ കാര്യം നോക്കട്ടെ, അല്ലാതെ ഒരു പാർട്ടി പങ്കെടുക്കണം, പങ്കെടുക്കരുത്, പങ്കെടുത്തില്ലേ ഇത് സംഭവിക്കുമെന്നൊക്കെ പറയാൻ എന്ത് അർഹതയാണ് സമസ്തയ്ക്കുള്ളത്? ഇതൊരു സമസ്ത മാത്രമൊന്നുമല്ല മുസ്ലിം വിഭാഗത്തിലുള്ളത്. ഇത് ഇ കെ സമസ്തയാണ്. മറ്റൊരു വിഭാഗമായിട്ടുള്ള എ പി സമസ്ത ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രസ്താവനയും പുറത്തിറക്കിയിട്ടില്ല. അവരെന്താണ് പുറത്തിറക്കുന്നത് എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്ത് തന്നെയായാലും നമ്മുടെ രാജ്യത്തുള്ളൊരു മഹത്തായ പുണ്യമായിട്ടുള്ളൊരു ayodhya യിലെ രാമക്ഷേത്രത്തിലേക്ക് ആര് പോകുന്നതിലും യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവരൊക്കെ തന്നെ ഉയർത്തി കാണിക്കുന്നത് പണ്ടിവിടെയുള്ള പള്ളി പൊളിച്ചു എന്ന, അതിലും പണ്ടും ഇവിടെ ചരിത്രമുണ്ട് എന്നുള്ളത് സകല ആളുകളും മനസ്സിലാക്കണം. മറ്റൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ ഒരു വിഷയം നടന്നു, ഇത് സെറ്റിൽ ചെയ്തത് ആരാണ്? നമ്മുടെ രാജ്യത്തിൻ്റെ സുപ്രീം കോടതി സകല വിധികളും പുറത്ത് പറഞ്ഞുകൊണ്ട് ഈ ഒരു വിഷയത്തെ സെറ്റിൽ ചെയ്തു. പിന്നെ എന്തിനാണ് സമസ്തയ്ക്ക് ഈ ഒരു വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഓരോ പ്രസ്താവനകളൊക്കെ ഇറക്കിയിട്ട് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ രാജ്യത്തിൻ്റെ നിയമപരമായിട്ട് കൃത്യമായിട്ട് സെറ്റിൽ ചെയ്ത് അവസാനിപ്പിച്ചു. ഈ രാജ്യത്തിനൊരു മറ്റൊരു നിയമവുമില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ അവസാനത്തെ നിയമമാണ് ഇവിടെ സെറ്റിൽ ചെയ്ത് അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ രാജ്യത്തുള്ള സകല പൗരന്മാരും അത് അംഗീകരിക്കുക, എന്നിട്ട് സകല സൗഹാർദ്ദത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോവാനല്ലേ സുബോധമുള്ള സകല ആളുകളും പ്രസ്താവനകളൊക്കെ ഇറക്കേണ്ടത്. അല്ലാതെ ഇതുപോലെ ഇറക്കിയിട്ട് എന്തിനാണ് പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നത്?